ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ രാത്രിയിൽ ലാലേട്ടൻ വായിച്ചൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അതിപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിൽ ജിൽജോയ് സ്പീക്ക് എന്ന ഒരു ഐഡിയിൽ നിന്നും വന്നിരിക്കുന്ന പോസ്റ്റാണ് ലാലേട്ടൻ കഴിഞ്ഞ രാത്രിയിൽ വായിച്ചത്. പോസ്റ്റ് ഇട്ടയാൾ ബിഗ് ബോസിന്റെ പ്രധാനപ്പെട്ട ഒരു റിവ്യൂവറായ മല്ലു ടോക്സ് രേവതിയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടാണ് തന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. ഇതിനോടകം എല്ലാവരും അത് മനസ്സിലാക്കിയതാണ്. എങ്കിലും ആ പോസ്റ്റ് ഞാൻ ഒന്നുകൂടി ഇവിടെ വായിക്കുകയാണ്. ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആൾക്കാർ അറിയുന്നത് വളരെ മോശം രീതിയാണ്. നാളെ പ്രേക്ഷകർ കാണുന്ന കാര്യം ഇന്ന് തന്നെ വീഡിയോ ചെയ്ത് ആൾക്കാരെ ഇവരെ പോലെയുള്ളവർ അറിയിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന വിവരങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത് ആരായാലും അത് ചെയ്യുന്നത് മോശമാണ്. ഏഴിന്റെ പണിയാണല്ലോ ഈ വർഷം. ഒരു പണി ഇവരെ പോലെയുള്ളവർക്കും കൊടുക്കണം. ടെലികാസ്റ്റ്, ലൈവ് ഇതൊക്കെ കണ്ട് എത്ര വീഡിയോ വേണമെങ്കിലും ഇട്ടോട്ടെ, പക്ഷേ മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞ് അത് ലീക്ക് ചെയ്യുന്നത് ഈ സീസണിലെങ്കിലും ഇല്ലാതിരിക്കട്ടെ. പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിമാർ ആവശ്യമില്ല. ഈ സീസൺ 7-ന്റെ പണിയാണല്ലോ. ബിഗ് ബോസിൽ വന്നിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് മാത്രമല്ല 7-ന്റെ പണി കിട്ടേണ്ടത്, ഇവരെ പോലെയുള്ള ചില റിവ്യൂവേഴ്സിനും ഇങ്ങനെയുള്ള പണികൾ കിട്ടണം എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് ഇങ്ങനെ തുറന്നു വായിച്ചതിൽ കൂടി ഈ റിവ്യൂവർമാർക്കും നല്ല 7-ന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ മാത്രം ആശ്രയിച്ച് അതിൽ കൂടി നല്ലൊരു ഉപജീവന മാർഗം കണ്ടെത്തുന്ന വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാരാണിവർ. ഗുരുതരമായൊരു തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ലാലേട്ടൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നാൽ അതിന് ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസിനുള്ളിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഷൂട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടുന്ന് ചോർത്തി കൊടുക്കുവാൻ ഇവർക്ക് അതിനകത്ത് തന്നെ ആൾക്കാരുണ്ട്. ആദ്യമായി ഈ വാർത്തകളെല്ലാം പുറം ലോകത്തെ അറിയിച്ചു കൊണ്ടിരുന്നത് മല്ലു ടോക്സ് രേവതിയാണ്. എന്നാൽ 1-2 വർഷമായിട്ട് ഈ മേഖലയിൽ രേവതിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രേവതിയുടെ എല്ലാ ശൈലികളും അത് അതുപോലെ തന്നെ ഈച്ച കോപ്പി ചെയ്തുകൊണ്ട് മറ്റൊരാൾ രംഗപ്രവേശം ചെയ്തു. രേവതിയുടെ സംസാര ശൈലികൾ, അവരുടെ ശരീരഭാഷ, അവരുടെ പ്രസന്റേഷൻ ശൈലി, എന്തിനേറെ അവരുടെ തമ്പനയിൽ പോലും അതുപോലെ തന്നെ കോപ്പി ചെയ്തു വെച്ചുകൊണ്ട് ഇനി മുതൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞാനാണ് എന്നുള്ള ഭാവത്തിൽ ബിഗ് ബോസിനെ കുറിച്ചുള്ള A to Z കാര്യങ്ങൾ അറിയുവാൻ എൻ്റെ ചാനലിൽ വന്നാൽ മതി, ബിഗ് ബോസിന് അറിയാത്ത കാര്യങ്ങൾ പോലും എന്നോട് ചോദിക്കും, ഞാൻ പറയാം എന്നുള്ള രീതിയിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു, അൻസിഫ്. എന്നാൽ ഈ അടുത്ത സമയത്ത് ബിഗ് ബോസിലെ ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നതിനോടുള്ള ബന്ധത്തിൽ അൻസിഫും രേവതിയും തമ്മിൽ വലിയ പോരാട്ടം നടത്തി. പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് വീഡിയോകൾ ഇടുന്നു. രേവതിയുടെ അച്ഛനെയും അമ്മയും വരെ ഈ വിഷയത്തിനകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അവർക്ക് അത്യാവശ്യത്തിനുള്ള സൈബർ ആക്രമണങ്ങളുടെ വാതിലുകളെല്ലാം ഈ അൻസിഫ് തുറന്നു കൊടുക്കുകയും അവരെ മാക്സിമം തേജോവധം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ലീലാവിലാസങ്ങൾ അൻസിഫ് കാട്ടിക്കൂട്ടി. അതിനുള്ള മറുപടിയായി രേവതി തന്റെ വീഡിയോയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഒരു 2 വർഷം മുമ്പ് വരെ മിനിറ്റിന് മിനിറ്റിന് എന്നെ ഫോൺ ചെയ്യുകയും രേവതിയുടെ ഓരോ വീഡിയോകളുടെയും കീഴിൽ വന്ന് നല്ല നല്ല കമന്റുകളും ബിഗ് ബോസിനെ കുറിച്ചുള്ള A to Z കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചേച്ചി വലിയൊരു സംഭവമാണ്, ചേച്ചി ഇതെല്ലാം എന്നെ കൂടെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ചേച്ചിക്കൊപ്പം ഒരു നല്ല ആങ്ങളക്കുട്ടിയെ പോലെ കൂടിയ ഒരു വ്യക്തിയായിരുന്നു ഈ മേപ്പടിയാൻ. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി പറയുന്നത് ചേച്ചിയുടെ തോളിൽ ചവിട്ടി തല തിന്നുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. ഇപ്പോൾ ഞാൻ തന്നെയാണ് ബിഗ് ബോസ് എന്ന അഹങ്കാരത്തിലേക്ക് അയാൾ വന്നെത്തിയിരിക്കുന്നു.
അങ്ങനെ വന്നപ്പോൾ ചേച്ചിയെ പിന്നെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല, അറിയത്തില്ല, ആ രീതിയിൽ സംസാരിക്കുവാൻ തുടങ്ങി. ബിഗ് ബോസിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാം പഠിപ്പിച്ചു കൊടുത്ത ചേച്ചിയെ ഒടുവിൽ കുതികാൽ വെട്ടി ചേച്ചിക്കെതിരെ വീഡിയോയും ചെയ്തു സായുജ്യമടഞ്ഞു. എന്തായാലും സത്യം പറയാമല്ലോ, രണ്ടുപേരുടെയും അടി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടന്റെ പോസ്റ്റ് രണ്ടാൾക്കാരെയും സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുന്നതായിരുന്നു. രേണു സുധിയുടെ വീഡിയോ ആയിരുന്നു അതിന് മുഖാന്തരമായി മാറിയതെങ്കിലും ലാലേട്ടന്റെ ഈ തുറന്നു പറച്ചിൽ രണ്ടാൾക്കാരുടെയും ചങ്കടപ്പിച്ചു കളഞ്ഞു. എന്നാൽ ഇവിടുത്തെ വലിയൊരു രസം എന്താണ് എന്ന് ചോദിച്ചാൽ രണ്ടുപേരും ഇതിനെതിരെ ന്യായീകരണങ്ങളുമായി വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ഈ വിഷയത്തിന് മറുപടി വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ഞങ്ങളെ അല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. രേവതി പറയുന്നു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ എല്ലാവരും പറഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം മാത്രമേ ഞാൻ പുറത്തുവിട്ടിട്ടുള്ളൂ. എന്തൊരു മെഴുകലും ന്യായീകരണങ്ങളുമൊക്കെയാണിത്. എന്തായാലും ലാലേട്ടൻ പറഞ്ഞ കാര്യത്തിന് മറുപടിയുമായി വീഡിയോയുമായി രണ്ടാൾക്കാരും എത്തി. തുടർന്ന് കണ്ടത് ഈ വീഡിയോകളുടെ അടിയിൽ നടന്ന സൈബർ ആക്രമണങ്ങളാണ്. അതായത് അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കയറി രണ്ടാൾക്കാരെയും കണക്കിന് പൊങ്കാലയിടുന്നുണ്ട്. രേവതിയുടെയും അൻസിഫിന്റെയും വീഡിയോകളിൽ കൂടിയാണ് 99% ആൾക്കാരും ബിഗ് ബോസിലെ വാർത്തകളെല്ലാം മുന്നമേ കൂട്ടി അറിയുന്നത്. പക്ഷേ ഇപ്പോൾ അത് സമ്മതിച്ചു തരുവാൻ രണ്ടാൾക്കാരും തയ്യാറല്ല. എന്നാൽ അവരുടെ ഇതിനു മുൻപുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ലാലേട്ടൻ എന്താണ് പറഞ്ഞതെന്നും ആരെയാണ് ഉദ്ദേശിച്ചതെന്നും വ്യക്തമാണ്. മാത്രവുമല്ല, ലാലേട്ടൻ വായിച്ച ആ പോസ്റ്റിന് താഴെയുള്ള ഫോട്ടോ അത് രേവതിയുടെ ഫോട്ടോ തന്നെയാണ്. ഫോട്ടോ രേവതിയുടേതായതുകൊണ്ട് അൻസിഫ് പറഞ്ഞു എന്നെക്കുറിച്ചല്ല, അത് മറ്റൊരു റിവ്യൂവറെ കുറിച്ചാണ് എന്ന്. എന്നിട്ടോ അടുത്ത സംസാരമാണ് രസം. എന്നാലും നമ്മുടെ ചാനലിൽ കൂടി അറിയുന്ന ചില വാർത്തകളൊക്കെ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷെ ഇനി അങ്ങനെ ചെയ്യില്ല. ഇനി ചെയ്യുന്നത് ബിഗ് ബോസിലെ എവിക്ഷനോടുള്ള ബന്ധത്തിലെ വാർത്തകൾ മാത്രമേ പറയൂ എന്ന്. എന്ന് വെച്ചാൽ നന്നാകാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് ഈ പറഞ്ഞു വരുന്നത്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് പ്രഡിക്ഷൻ ലിസ്റ്റുകളെല്ലാം അത് കൃത്യമായിട്ട് ആരൊക്കെ ഓഡീഷനിൽ പങ്കെടുത്തു, ആരെയൊക്കെ ഇന്റർവ്യൂ ചെയ്തു, ആദ്യമായിട്ട് ബിഗ് ബോസിൽ കയറുന്ന മത്സരാർത്ഥി ആരാണ്, അവസാനം കയറുന്ന മത്സരാർത്ഥി ആരാണ്, ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് പുറത്തുവിട്ടു. അതെല്ലാം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ പറയാനുള്ളത് എന്താണ്? ഇനി പറയാനുള്ളത് ആഴ്ചതോറുമുള്ള എവിക്ഷന്റെ ലിസ്റ്റുകളാണ്. ഓരോ ആഴ്ചയിലും ബിഗ് ബോസ് ആരെയാണ് എവിക്റ്റ് ആക്കുന്നത് എന്നുള്ളത് അത് ഞങ്ങൾ മുന്നമേ കൂട്ടി പറയും. അത്ര മാത്രമേ നമ്മൾ ചെയ്യൂ. അപ്പോൾ ഈ പറഞ്ഞു വരുന്നതിന്റെ സാരം, ലാലേട്ടനല്ല, അങ്ങ് ദേവേന്ദ്രന്റെ അളിയൻ മുത്തുപ്പട്ടര് വന്ന് പറഞ്ഞാൽ പോലും ഈ പണി ഞങ്ങൾ നിർത്തില്ല, ഞങ്ങളത് മുൻകൂട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ മനസ്സിലാകാത്തതുപോലെ ഇവർ അഭിനയിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം അത് ബിഗ് ബോസിൻ്റെതാണ്. നമ്മുടെ നാട്ടിലുള്ള പള്ളിപ്പെരുന്നാളും വിഷുവും ഓണവും ഒക്കെ വരുവാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നത് പോലെ, ആ സമയത്ത് ആഘോഷങ്ങൾ നടത്തുവാൻ കാത്തിരിക്കുന്നത് പോലെ ഇവർ ബിഗ് ബോസ് വരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഈ 3 മാസക്കാലം ശരിക്കും ചാകരയാണ്. ഇത്തരത്തിലുള്ള റിവ്യൂ ഒക്കെ ചെയ്യുന്നതിലൂടെ നല്ല ഒന്നാന്തരമായിട്ടുള്ള വരുമാനം ലഭിക്കുന്നുണ്ട്. ഇവർക്ക് മാത്രമല്ല, ഞാൻ ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് കുത്തിയിരുന്ന് ഈ ലൈവ് കാണുകയും അപ്ഡേറ്റുകൾ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് അർഹിക്കുന്ന പ്രതിഫലം തന്നെ യൂട്യൂബ് നൽകുന്നുണ്ട്.
പക്ഷേ ബിഗ് ബോസ് എന്ന ഷോയുടെ മനോഹാരിത നഷ്ടപ്പെടുന്ന, അതിൻ്റെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തുന്ന, ക്ഷമിക്കുവാൻ കഴിയാത്തൊരു വലിയ തെറ്റ് തന്നെയാണ് ബിഗ് ബോസ് കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ഈ ആൾക്കാർ ചെയ്യുന്നത്. ആ പോസ്റ്റിൽ പറയുന്നത്, നിങ്ങൾ ലൈവ് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞുകൊള്ളൂ, എപ്പിസോഡ് കണ്ടിട്ട് അതിന്റെ റിവ്യൂ ചെയ്തുകൊള്ളൂ, പക്ഷേ ഈ കാണിക്കുന്നത് മോശമാണ്. അതെ, കാരണം ഈ ഷോയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ക്യൂരിയോസിറ്റി പ്രേക്ഷകരിൽ നിലനിർത്തുക എന്നുള്ളതാണ്. അടുത്ത നിമിഷം ബിഗ് ബോസിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള പ്രേക്ഷകന്റെ ആകാംക്ഷ, ആ ആകാംക്ഷയാണ് ഈ ഷോ കാണാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം, വീണ്ടും വീണ്ടും ഇതിലേക്ക് വരുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്നാൽ അങ്ങനെയുള്ളവരോട് 2 ദിവസം മുമ്പേ വന്നിട്ട് പറയുകയാണ്, അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നതിന്നതൊക്കെയാണ്, നിങ്ങൾ ഈ ഷോ കണ്ടില്ലെങ്കിലും സാരമില്ല, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ മാത്രം മതി. എന്തൊരു തോന്നിയാസമാണിത്. പോട്ടെ, ഇത്രയും കാലം അത് ചെയ്തു, പക്ഷേ അത് തെറ്റാണെന്ന് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കരുത്, മെഴുകരുത്. തെറ്റുപറ്റിപ്പോയി, ഇനി അങ്ങനെ ആവർത്തിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ പ്രേക്ഷകർ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്, അവർ നിങ്ങളെ കുറച്ചുകൂടി ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുകയാണ്, പരസ്പരം ചെളിവാരി എറിയുകയാണ്. അതുകൊണ്ട് എന്താണ്, ഇവരുടെയൊക്കെ കമന്റ് ബോക്സിൽ നല്ല ഒന്നാന്തരം പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടാൾക്കാർക്കും പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എപ്പിസോഡിന്റെ ഹൈലൈറ്റ് വിഷയം എന്തായിരിക്കും? നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നത് അതിനായിരിക്കും അല്ലേ? ലാലേട്ടൻ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം, ബിഗ് ബോസിലെ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിട്ട് ലീക്ക് ചെയ്യുന്നു അല്ലേ? ഇനിയെങ്കിലും അതൊക്കെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വായിച്ച ആ കത്ത്. ചേച്ചി, ഇത് നിങ്ങൾക്കിട്ടുള്ള ഏഴിന്റെ പണിയാണ്. നിങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്, നിങ്ങൾക്കിട്ട് പണി കിട്ടി. എന്റെ പൊന്നു മക്കളെ, ഇതിന്റെ രഹസ്യങ്ങൾ, ഇതിന്റെ കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് ഇന്ന് പറയാം. സത്യം പറഞ്ഞാൽ സീസൺ 5 തൊട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഞാനിപ്പോൾ കൺഫർമേഷൻ കൊടുക്കാത്തത് എന്നുള്ള കാര്യവും ഞാൻ നിങ്ങളോട് വ്യക്തമായി തന്നെ പറയാം. അപ്പൊ നിങ്ങൾ കാണുന്നില്ലല്ലോ ഇപ്പോഴും എന്റെ കൺഫർമേഷൻസ് ഒന്നും. ഓക്കെ, അപ്പൊ അതിന്റെ രഹസ്യങ്ങളും രഹസ്യമല്ല, അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ലാലേട്ടൻ അത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങളും പറയണോ, എന്റെ കാര്യവും പറയണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്ത് വന്നിരിക്കുന്നത്. ചേച്ചി എന്തായിരിക്കും ഇതിനെ കുറിച്ച് പറയാം? കാര്യം ചേച്ചിയാണല്ലോ പണ്ട് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് ശരിയാണ്. നമ്മൾ കുറേ പേരുണ്ടായിരുന്നു അല്ലേ, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇപ്പൊ കാണുന്നുണ്ടോ എന്റെ ബിഗ് ബ്രേക്കിംഗ്? എത്ര കൊല്ലമായി നിങ്ങൾ കണ്ടിട്ട് എന്റെ ബിഗ് ബ്രേക്കിംഗ്? എത്ര കൊല്ലമായിട്ടുണ്ടാവും? ഞാൻ പറയാം എത്ര കൊല്ലമായിട്ടുണ്ടാവുന്നത്. എനിക്ക് സീസൺ 5 എന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ബിഗ് ബോസിന് പോയിട്ടുണ്ട്, സീസൺ 5 പ്രസ് മീറ്റിൽ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണ് ഞാൻ. അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും. പക്ഷേ ലോകത്തുള്ള സകല ആൾക്കാരും വീഡിയോ ഇട്ട് കഴിഞ്ഞ് ശേഷമായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത് അല്ലേ? ഇപ്പൊ ഒരു വ്യക്തി ഔട്ടായി എന്ന് പറയുമ്പം ഇവിടെ ഉള്ള എല്ലാവരും ഇടും അല്ലേ? എല്ലാ വീഡിയോസും ഇടും, ഔട്ടായി ഔട്ടായി ഔട്ടായി. പക്ഷെ ഞാൻ ഇടുന്ന കണ്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ചേച്ചി എവിടെ പോയി, ചേച്ചിക്ക് ഇപ്പൊ കൺഫർമേഷൻ ഒന്നും കിട്ടുന്നില്ല അല്ലേ, ന്യൂസ് ഒന്നും കിട്ടുന്നുണ്ടാവില്ല, അതിനുള്ള അസൂയയാണ് ഇവക്ക്. അതിന്റെ അസൂയ, ന്യൂസ് ഒന്നും കിട്ടുന്നില്ല, അവളുടെ അസൂയയാണിത്, അതുകൊണ്ടാണ് കിട്ടാത്തത് എന്നൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ചിരിച്ചിരിക്കും. പക്ഷെ എനിക്കിപ്പോ ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇടുന്നില്ലായിരുന്നു. ഞാൻ സീസൺ 5, 6, 7 ഇന്നിട്ടോ? ഞാൻ ഇന്നിട്ടോ? ഇല്ല. ആരാണ് ഔട്ടായിന്നിട്ടോ? നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല. ഞാനിങ്ങനെ പറയും, ഇവരായിരിക്കും, ഇവര് രണ്ടുപേരുമാണ് ബോർഡറിൽ കിടക്കുന്നത്, ഇവർക്കായിരിക്കും ചാൻസ്, അപ്പൊ നമ്മൾ ഇതിലാണ് ചാൻസ്, ഇങ്ങനെയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സോ ഇത് തുടങ്ങിയിട്ട് ഏകദേശം സീസൺ 5 തൊട്ട് ഞാൻ തുടങ്ങിയതാണ്. ഈവൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ആണെങ്കിലും കൺഫർമേഷൻ ഞാൻ എപ്പോഴാ പറഞ്ഞത്? തുടങ്ങുന്നതിന് മുന്നേ. അപ്പൊ എനിക്ക് അതിന്റെ ഉള്ള ഇപ്പം ചാനൽ പറ്റി നിൽക്കുന്ന ഒരാളാണ് അല്ലെ, ബിഗ് ബോസിൽ പോയ ഒരാളാണ്, ആ വ്യക്തിയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരിത് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സീസൺ 5 തൊട്ട് 5ലും 6ലും 7ലും ഞാൻ ഒന്നും അതിനായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് confirmed, big breaking, confirmed, confirmed, ഞാൻ ആ വാക്ക് ഞാൻ എന്റെ വായിലൂടെ ഉച്ചരിച്ചിട്ടില്ല. സത്യമായിട്ട് ഞാൻ ഉച്ചരിച്ചിട്ടില്ല.
പണിപ്പാളി എന്ന് മനസ്സിലായിട്ടും അത് അംഗീകരിക്കാതെ കിടന്നും മെഴുകുന്ന ഈ വീഡിയോ ഇതൊരു അപാര തൊലിക്കെട്ടി തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണേണ്ടവർ അവരുടെ യൂട്യൂബ് ചാനലിലേക്ക് തന്നെ പോകേണ്ടതാണ്. പറഞ്ഞു വരുന്നത്, ഞാൻ മുൻപൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യില്ല. എല്ലാവരും വീഡിയോകളൊക്കെ ഇട്ടതിന് ശേഷം മാത്രമാണ് അവസാനം ഞാൻ ഈ സംഭവമായിട്ട് വരുന്നത്. എന്തൊരു പച്ച കള്ളമാണ് ഈ പറയുന്നത്. ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നറിയുവാൻ വേണ്ടി അവരുടെ തന്നെ വീഡിയോകളിലേക്ക് നിങ്ങളൊന്ന് പോയാൽ മതി. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം മൈജിയുടെ റോബോട്ട് നായയും കൊണ്ട് ലാലേട്ടൻ അവിടെ എത്തിയില്ലേ, അതുപോലും മുന്നമേ കൂട്ടി പുള്ളിക്കാരി പറഞ്ഞു വെച്ച് കഴിഞ്ഞു. എന്നിട്ടാണ് ഈ വന്നിരുന്നു കൊണ്ട് മെഴുകുന്നത്. ഇതിനടിയിൽ കുറെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്, ഇവരുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർ തന്നെയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. അനീഷ് ക്യാപ്റ്റനായ തലേ ദിവസം തന്നെ ചേച്ചി വീഡിയോ ചെയ്തിരുന്നു, അതിനെക്കുറിച്ചല്ലേ ലാലേട്ടൻ പറഞ്ഞത്? എങ്ങനെയുണ്ട്? ഇനി അടുത്തൊരു കമന്റ്, വായെടുത്താൽ കള്ളം തന്നെയല്ലേ നിങ്ങൾ പറയുന്നേ? ഹൗസിനുള്ളിൽ 19 പേരും കയറിയത് നിങ്ങൾ കൃത്യമായി പറഞ്ഞില്ലേ? ആദ്യം കയറിയതും അവസാനം കയറിയതും നിങ്ങൾ പറഞ്ഞു. അനീഷിന്റെ ഫോട്ടോ സഹിതം നിങ്ങൾ കാണിച്ചു. അങ്ങനെ എത്രയോ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കമന്റ്, രേവതിയുടെ റിവ്യൂവിൽ നിന്നും ബിഗ് ബോസിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളുടെ ക്ലൂ അറിയുവാൻ സാധിക്കുന്നു. ഇന്ന് റോബോട്ട് ഡോഗ് കയറും എന്ന് നിങ്ങൾ പറഞ്ഞു. ജനങ്ങൾക്ക് ഇന്ന് ആരാണ് ഔട്ടാകുന്നത്, വൈൽഡ് കാർഡ് ആരാണ് കയറുന്നത് എന്നോർത്ത് ഒരു ത്രില്ലുണ്ടാവും. ആ ത്രില്ല് കളയുന്നതിൽ രേവതി പങ്കുവഹിക്കുന്നു. ബിഗ് ബോസ് 2, 3, 4, 5, 6, ഇപ്പോൾ 7. രേവതിയുടെയും സമ്മറിന്റെയും റിവ്യൂ കേൾക്കുന്നു. വൈൽഡ് കാർഡ് വരുമായിരിക്കും ഇന്ന്, പോകുമായിരിക്കും അങ്ങനെ. ഇതൊന്നും പറയണ്ട, ലാലേട്ടനെയും ബിഗ് ബോസിനെയും മാനിക്കണമല്ലോ. ഇങ്ങനെ കമന്റ് എഴുതിയതിൽ സോറി. രേവതി സംസാരിച്ചു വരുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ പഴയ വീഡിയോകളൊക്കെ കയറി നോക്ക്, ഞാൻ ഈ പറയുന്നത് ശരിയാണോ അല്ലയോ എന്നറിയുവാൻ വേണ്ടിയെന്ന്. അതിന് മറ്റൊരാൾ ഇട്ടിരിക്കുന്ന മറുപടി കമന്റ് ഇങ്ങനെയാണ്, എന്തിന് വീഡിയോ ചെക്ക് ചെയ്യാൻ പിന്നിലോട്ട് പോകുന്നു? ഇന്നത്തെ വീഡിയോയിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ ആ റോബോട്ട് നായയുടെ കാര്യം, എന്തിനിങ്ങനെ ന്യായീകരിക്കുന്നു? നിങ്ങൾ റിവ്യൂവേഴ്സിനെ എല്ലാവരെയും കുറിച്ചാണ് അത് പറഞ്ഞത്, അത് അക്സെപ്റ്റ് ചെയ്യാൻ നോക്കൂ. നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് ഇട്ടത് തെറ്റായി എന്നൊന്നും പറയുന്നില്ല, എല്ലാവരും അങ്ങനെ ശ്രമിക്കും. പക്ഷേ ഇപ്പോൾ ഇരുന്ന് ഈ വെളുപ്പിച്ച് നന്മമരമാകാൻ ശ്രമിക്കുന്നത് മഹാബോറാണ് രേവതി. രേവതിക്ക് ഇത് ചേരില്ല കേട്ടോ.
അടുത്ത കമന്റ്, കഴിഞ്ഞ വീഡിയോയിൽ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഡോഗ് റോബോട്ട് വരുന്നു എന്ന്, രണ്ട് തോണിയിൽ കാല് വെക്കല്ലേ. അടുത്തൊരു കമന്റ്, രേവതി എത്ര തവണ പറഞ്ഞിട്ടുണ്ട് 100% കൺഫേം എന്ന്. രേവതിയുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളാണ് ഞാൻ. വീട്ടിലുള്ളവർ എന്നെ എപ്പോഴും കളിയാക്കും, ബിഗ് ബോസ് തുടങ്ങിയാൽ പിന്നെ രേവതിയുടെ ശബ്ദമാണെന്ന് വീട്ടിൽ. പലപ്പോഴും പറയുന്ന രേവതി മറക്കും, പക്ഷെ കേൾക്കുന്ന ഞങ്ങൾ മറക്കില്ല. പിറകിലേക്ക് ഇറങ്ങിപ്പോയാൽ വീഡിയോകൾക്കുള്ളിൽ നൂറ് നൂറ് തെളിവുകൾ കിടക്കുകയാണ്. ഇങ്ങനെയുള്ള കൺഫർമേഷൻ ലിസ്റ്റുകൾ പുറത്തുവിടുന്നതും വരാൻ പോകുന്ന ത്രില്ലടിപ്പിക്കുന്ന പല വാർത്തകളും മുന്നമേ കൂട്ടി 1-2 ദിവസം മുന്നമേ കൂട്ടി വിളിച്ചു പറയുന്നതുമൊക്കെ. എന്നിട്ടും ആ വീഡിയോകളെല്ലാം അവിടെ ഇട്ടുകൊണ്ടാണ് വന്നിരുന്നത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എല്ലാവരും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ വന്ന് മെഴുകുന്നത്. രേവതി മാത്രമല്ല, ഇനി അൻസിഫിലേക്ക് വന്നാലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി അവിടുത്തെ സംഭാഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എപ്പിസോഡ് ഇന്ന് കണ്ടവരെല്ലാം എന്നെ പൊരിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പുകളിലും WhatsApp personal message, Instagram comments എല്ലാം ഞാൻ കാണുന്നുണ്ട്. അതിനൊരു വ്യക്തമായ മറുപടി ഞാൻ ഈ വീഡിയോയുടെ ഒരു ഭാഗത്ത് പറയാം. മെയിൻലി നമുക്ക് എപ്പിസോഡിലെ ഹൈലൈറ്റുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, എന്റെ പേഴ്സണൽ ലൈഫല്ല. ഷോയുടെ ക്യൂരിയോസിറ്റി നശിപ്പിക്കുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്. ഷോയുടെ ക്യൂരിയോസിറ്റി നശിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ടെലികാസ്റ്റിന് മുന്നേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് കരുതി അങ്ങനെ നിങ്ങൾ ആരും ചെയ്യരുത് എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ പോസ്റ്റും കൂടെ വായിച്ചിട്ടാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഈ പോസ്റ്റിന്റെ താഴെ ഒരു റിവ്യൂവറിന്റെ ഫോട്ടോ ഈ പോസ്റ്റിൽ അവിടെ ഉണ്ട്. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നൊന്നും ലാലേട്ടൻ പറയുന്നില്ല. അത് ഞാനല്ല. പക്ഷെ ഈ പറയുന്ന പോലെ ലാലേട്ടൻ ഈ സംഭവം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയണത് എന്നെ ഉദ്ദേശമൊന്നും അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാനും കുറേ സാധനങ്ങൾ നാളെ നടക്കാൻ പോകുന്നത് ബിഫോർ ടെലികാസ്റ്റിലുള്ള കുറേ സാധനങ്ങൾ സീസൺ 5 മുതൽക്ക് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്താണ് കുറേ സാധനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. നാളെ നടക്കുന്ന സംഭവങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ട്വിസ്റ്റുകളോ ടേൺസോ ഒക്കെ വരികയാണെങ്കിൽ അതൊക്കെ നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോ ലാലേട്ടൻ കൂടി അങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിക്കുന്നു ഇനി മുതൽ നമുക്ക് വളരെ അത്യാവശ്യമായ ലീക്ക് ഔട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അറിയിക്കുള്ളൂ. മീൻസ് നമ്മൾ പണ്ട് ചെയ്തിരുന്ന പോലെ എവിക്ഷൻ അല്ലെങ്കിൽ ഒരു biggest twist, means something happening in the house, means like an ejection പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലാ നമ്മൾ വിചാരിക്കാത്ത ഒരു ബിഗ്ഗസ്റ്റ് ട്വിസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങൾ, നമ്മുടെ നോർമൽ എവിക്ഷൻ വിചാരിക്കാത്ത ഒരു ബിഗ്ഗസ്റ്റ് ട്വിസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങൾ, നമ്മുടെ നോർമൽ എവിക്ഷൻ അല്ലാത്ത വേറെ സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങൾ അല്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലാ നമ്മൾ.
അതല്ലാതെ ഇപ്പൊ ഇന്ന് എന്ത് നടന്നു, നാളെ ഇതാണ് നടന്നത്, നാളെ ഇവരാണ്, നാളെ അതാണ്, അങ്ങനെയാണ് മൊത്തം നടന്നത്. ഞാൻ ഇത്രയും നാളെ അങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ലാലേട്ടൻ കൂടി അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അത് എന്നെ ഉദ്ദേശിച്ചോ ഉദ്ദേശിക്കാതിരിക്കുകയോ എന്തോ ആവട്ടെ, ആ ഫോട്ടോയുടെ താഴെയുള്ള ആ പോസ്റ്റിന്റെ താഴെയുള്ള ഫോട്ടോ എന്റെ ഫോട്ടോ അല്ല. എന്നിരുന്നാൽ കൂടിയും ഞാൻ ഇതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ ലീക്ക് ചെയ്യുന്നത് കൊണ്ടും ഞാൻ വിചാരിക്കുന്നു നമ്മുടെ മെയിൻ സാധനങ്ങൾ മാത്രം നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ ഒരു രക്ഷയുമില്ല, നന്നാകാനുള്ള ഒരു സാധ്യതയുമില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, രേവതി പറഞ്ഞത് ചെയ്തിട്ടില്ല, അങ്ങനെ എല്ലാവരും ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ, ഇതൊക്കെയായിരുന്നു. പക്ഷേ ഇങ്ങേര് സമ്മതിച്ചിട്ടുണ്ട്. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇദ്ദേഹമാണ് ആസ്ഥാന BB reviewer. അതുകൊണ്ട് തന്നെ താനത് തുറന്ന് സമ്മതിച്ചു.
പക്ഷേ ഇനിയിപ്പോൾ താൻ ചെയ്യാൻ പോകുന്നത് എന്താണ്? വരാൻ പോകുന്ന ഇത്തരം ട്വിസ്റ്റുകൾ തന്നെ. എന്ത് ചെയ്യരുതെന്നാണോ ലാലേട്ടൻ പറഞ്ഞത് അത് മാത്രമേ ഞാൻ ചെയ്യൂ, വേറെ ഒന്നും ചെയ്യില്ല എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ലോകം മുഴുവൻ കേൾക്കെ ഇത് വാർത്തയാക്കി മാറ്റി. എന്നിട്ടും അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അതിന് ഞാൻ ചെയ്യില്ല എന്ന് പറ. റിവ്യൂ ചെയ്യും, നമ്മളെല്ലാവരും റിവ്യൂ ചെയ്യുന്നവരല്ലേ. അങ്ങനെ റിവ്യൂ ചെയ്ത് മുൻപോട്ട് പോകുന്നതിൽ കൂടി തന്നെ മാന്യമായി റവന്യൂ ഒപ്പിക്കുവാൻ കഴിയും. മാത്രവുമല്ല, നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരൊക്കെ തീർച്ചയായിട്ടും ഇത് വന്ന് കേൾക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. പിന്നെയും ന്യായീകരിക്കരുത്. പിന്നെ ഈ ന്യായീകരണങ്ങൾ കൊണ്ടൊക്കെ ഒരു ലാഭമുണ്ട്. ഇതിന്റെ കീഴിൽ ആൾക്കാർ വന്ന് ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളൊക്കെ ഇടുമല്ലോ. ഈ കമന്റുകൾ പോലും ചാനലിനെയും വീഡിയോയെയും മാക്സിമം റീച്ച് ആക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് നെഗറ്റീവ് കമന്റുകൾ വരട്ടെ. പിന്നെ മുൻപേ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു വിഷയത്തിൽ ഇവരെ മാത്രം കുറ്റപ്പെടുത്താനും കഴിയില്ല. ബിഗ് ബോസിനുള്ളിൽ ജോലി ചെയ്തുകൊണ്ട് അവിടുത്തെ അന്നം തിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം നികൃഷ്ട ജന്മങ്ങളുണ്ട്. വിദഗ്ധമായി ഈ വാർത്തകൾ ഇങ്ങനെ പുറം ലോകത്തിന് ഇവർ ചോർത്തിക്കൊടുക്കും. ചോറിങ്ങും കൂറങ്ങും എന്ന് പറയുന്നത് പോലെ ഈ വാർത്ത ചോർത്തിക്കൊടുക്കുന്ന ആൾക്കാർ അവരിത് വെറുതെ അല്ല ചെയ്യുന്നത്. അവർക്കറിയാം ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഇതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. പൈസ വാങ്ങിക്കൊണ്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. അതായത് ഈ വാർത്തകൾ ഇവർക്ക് കിട്ടണമെങ്കിൽ ഇവരങ്ങോട്ട് പൈസ കൊടുക്കണം. ഇതൊരു ബിസിനസ്സാണ്. ഇതിലിപ്പോൾ ബിഗ് ബോസിൽ പണിയെടുക്കുന്നവർ മാത്രമല്ല, കഴിഞ്ഞുപോയ സീസണുകളിൽ ബിഗ് ബോസിനുള്ളിൽ പോയിരുന്ന പല മത്സരാർത്ഥികളും അവിടെയുള്ള ക്രൂ മെമ്പേഴ്സുമായിട്ടൊക്കെ ചെങ്ങാത്തം പുലർത്തുന്നവരാണ്. അങ്ങനെയുള്ള പഴയ മത്സരാർത്ഥികൾ അവിടെ നിന്ന് വാർത്തകൾ ചോർത്തിയെടുക്കും. അത് അവരും വിറ്റ് കാശാക്കുന്നുണ്ട്. ഒരു വാർത്ത കൊടുക്കുന്നതിന് 1000 മുതൽ 2500 രൂപ വരെ, അത് വാർത്തയുടെ പ്രാധാന്യമനുസരിച്ച് കുറെ കൂടെ കൂടാനും സാധ്യതയുണ്ട്. അത് ചെയ്യുന്നതിൽ പലരും സ്ത്രീകളാണ്. ഞാൻ ഈ പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. ബാർഗെയിൻ ചെയ്ത് പൈസ മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഈ പറയുന്ന പൈസയിൽ അല്പം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ശരിയായ വാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കും. അങ്ങനെ പണി കിട്ടിയവരുമുണ്ട്. ചുരുക്കത്തിൽ പണം കൊടുത്ത് സംഘടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇവരുടെ ഈ ചാനലുകളിൽ കൂടിയൊക്കെ ഇവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ ഞാൻ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ബുദ്ധിമുട്ടി ഇതൊക്കെ കുത്തി പൊക്കി എടുത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ മുൻപിൽ ഇട്ടുതരുന്നതാണെന്നാണ്. ഈ പൈസയൊക്കെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കും ഇതുപോലുള്ള ന്യൂസുകളൊക്കെ കിട്ടുമെന്നേ. ഇതൊരു മനസ്സുഖമാണ്. ഈ പണം മുടക്കി ഈ വാർത്തകളൊക്കെ സംഘടിപ്പിച്ച് പുറത്തുവിടുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നതിനേക്കാളൊക്കെ പതിന്മടങ്ങ് റീച്ച് ഇവിടെയുള്ള മറ്റ് പല റിവ്യൂവേഴ്സിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ചിരി ഉളവാക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ഈ ചന്ദ്രഹാസം മുഴക്കുന്ന ഞങ്ങളാണ് ബിഗ് ബോസ്, ഞങ്ങളാണ് ബിഗ് ബോസിന്റെ ആസ്ഥാന റിവ്യൂവേഴ്സ്, എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ വന്നാലേ പറ്റൂ എന്നൊക്കെ ചന്ദ്രഹാസം മുഴക്കുന്ന ആൾക്കാരെ ലാലേട്ടൻ തുറന്നു കാണിച്ചിരിക്കുകയാണ്. പക്ഷേ അവസാനമായി പറയാനുള്ളത്, ആ മനുഷ്യൻ താഴ്മയോടുകൂടി പറയുകയാണ്, നിങ്ങളങ്ങനെ ചെയ്യരുത്. 100-400 ആൾക്കാർ ഈ ഷോയുടെ പിൻപിൽ വർക്ക് ചെയ്യുകയാണ്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ നിങ്ങൾ നശിപ്പിക്കരുത്. ഇതിന്റെ ക്യൂരിയോസിറ്റി നിങ്ങൾ ഇല്ലാതെയാക്കരുത്. ഇതൊക്കെ ആര് കേൾക്കാൻ? ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ നിന്നുപോയാൽ അതോടുകൂടി തീരുന്നത് നിങ്ങളുടെയും ചാനലാണ്. അതോടുകൂടി നിങ്ങളുടെ വരുമാനമാണ് ഇല്ലാതെയായി പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയും നീതിയും ഒക്കെ പുലർത്തണം.
കാര്യങ്ങളൊക്കെ ഇത്രയുമായിട്ടും ഒരു നാണവുമില്ലാതെ വന്ന് പറയുകയാണ്, ഇനി മുതൽ എവിക്റ്റ് ആകുന്നവരുടെയും അതുപോലെ അങ്ങേയറ്റത്തെ എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസുകളൊക്കെ മാത്രമേ നമ്മൾ പറയുള്ളൂ. അത് പറയാൻ പാടില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്നിട്ടും അത് ഞങ്ങൾ പറയും എന്ന് ശാഠ്യം പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഒരു റിയാലിറ്റി ഷോയെ നശിപ്പിക്കുന്നതിൽ നല്ലൊരു പങ്ക് ഞങ്ങൾ വഹിക്കും എന്ന് തന്നെയല്ലേ. അന്നം കഴിക്കുന്നത് ഇതുകൊണ്ടാണെങ്കിലും കാണിച്ചു കൂട്ടുന്നതെല്ലാം ഈ ഷോയ്ക്കെതിരായിട്ടുള്ളതാണ്. എന്തായാലും പ്രേക്ഷകർ രണ്ടാൾക്കാർക്ക് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. പൊങ്കാല ഇവിടെയും നടക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.